ലിസ്റ്റിലുള്ള ആളാണ്, നമുക്ക് കേൾക്കാം.
അദ്ദേഹത്തിന്റെ ഹിറ്റായ സിനിമയാണ് രാവണപ്രഭു. അതിൽ അച്ഛൻ കഥാപാത്രമായിട്ടും മകനായിട്ടും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതിലാദ്യം മകനായിട്ട് വരുന്ന കാർത്തികേയൻ എന്ന കഥാപാത്രം ചെയ്ത
ആ ഒരു മോഡുലേഷൻ. ഹേ സവാരി ഗിരി ഗിരി, ഹേ മാൻ, വാട്ട്സ് ഹാപ്പനിങ്? എന്നാ ഗൗണ്ടറെ സുമ്മാ നടുറോട്ടില് ഹടി വാങ്ങുற? മോനെ, എന്റെ പേരാണ് ചോദിച്ചതെങ്കിൽ Karthikeyan, M N Karthikeyan, Mangalassery Neelakantan Karthikeyan, that's my full name. ഇവന് നമുക്ക് കൊച്ചിൻ കലാഭവനിൽ ചേർത്ത് മിമിക്രി പഠിപ്പിക്കാവിടാ. ഇവന് നല്ല ബെസ്റ്റായിട്ട് ചെയ്യും. ഇവനിങ്ങനെ പോയാ ഭാവിയിലെ ജയറാമല്ലേടാ. ഏ നീ പോയിട്ട് ആ വണ്ടിയിലേറെ ഡോ, ആ കിണ്ടിയിലല്ല, ദോ ആ വണ്ടിയില്. ഏ എന്താ
ഓഹോ,
ഇത് ചെയ്ത് നല്ല തഴക്കവും പഴക്കവും വന്ന് ഗംഭീരമായിട്ട് പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്.
ഈ പാട്ട് പാടുമ്പോ തന്നെ അതിന്റെ ഡയലോഗ് വരാറുണ്ടല്ലോ ലാലേട്ടന്റെ. ഇപ്പൊ ഹരിമുരളി വ- അ- അത് ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
ചോദിച്ചു.
അത് ചെയ്യാറുണ്ട്.
അല്ല, അതിൽ ഞെട്ടിപ്പോവും ആൾക്കാർ. കാരണം ഒരിക്കലും അത് ഒരുമിച്ച് ചെയ്തത് ഞാൻ കണ്ടല്ലോ. ഒരു ഡയലോഗ് ഇപ്പൊ ശ്രീകുമാരേട്ടനൊക്കെ പറയുമായിരിക്കും, പക്ഷെ പെർഫെക്റ്റ്
അതെ.
അതൊന്ന് പറയൂ, ആ ഡയലോഗ് ഒന്ന് പറയൂ.
വോയിസിൽ.
സംഗീതം അടുക്കും തോറും അകലുന്ന അനന്തസാഗരം. അലഞ്ഞിട്ടുണ്ട് അതും തേടി ഒരുപാട്. യമുനയുടെ കരയിൽ നിലാവിൽ നക്ഷത്രം എണ്ണിക്കിടന്നവന് പെട്ടെന്നാണ് ഒരു വെളിപാടുണ്ടാവുന്നത്. എന്താ ഗ്വാളിയറിലോട്ട് വെച്ച് പിടിക്കാൻ? എന്തിനാ? ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം. ഖൊരാന മാജിക് പീകോക്കിനെ കുറിച്ച് പഠിക്കാൻ ചെന്നത് ഒരു പഴയ സിംഹത്തിന്റെ മടയിലാ. ഉപരെല്ലാം ഫിറ്റാ. എന്താ സംഭവം? നല്ല എ ക്ലാസ് ഭാങ്. ചെന്ന ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഊരുത്തണ്ടിയുടെ ഓട്ടക്കേശിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല. ഒടുവിൽ സംഗീതത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ച അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ദർബാർ രാഗത്തിൽ ഒരു സാധനം കടലിക്ക് ഗുരു ഇങ്ങനെ ചേർത്ത് പിടിച്ചു. സഫരോം കി ജിന്ദഗി ജോ കഭി നഹി കദം ഹോ ജാതി ഹെ. ശംഭോ മഹാദേവ. ഏ?
അസീബ് ചെയ്യുന്നത് പോലെ ലോകത്തിൽ ആരും ചെയ്തിട്ടില്ല. കാര്യമായിട്ട് പറയാ.
Thank you sir.
ഇപ്പൊ മിമിക്രിക്കാര് ശബ്ദം അനുകരിച്ചിട്ട് ഗായകര് പാടാറുണ്ട് സ്റ്റേജിൽ. പക്ഷെ ഇത് ഒരുമിച്ച് ചെയ്യാൻ കഴിവുള്ള അസീബ് എന്ന് പറഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ്, ഔട്ട്സ്റ്റാൻഡിങ് ആണ്.
സത്യം. അല്ല, ഞാന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കോമഡി ഉത്സവത്തിന് ഓരോ തവണയും കിട്ടുന്നത് അങ്ങനെയുള്ള ആൾക്കാരെയാണെന്നുള്ളത് ദൈവാനുഗ്രഹമാണ്.
Thank you, thank you.
സത്യം പറഞ്ഞാൽ അതിന്
അതിൽ അച്ഛൻ കഥാപാത്രമായിട്ട് ചെയ്തത്.
ആ ഓക്കെ ആടാ.
ഓക്കെ.
ശേഖര, നിന്റെ ഭാഷയ്ക്ക് ഒരു ശുദ്ധി വന്നിരിക്കുന്നു. മംഗലശ്ശേരി എന്ന പേര് മാഞ്ഞു പോയി, മാഞ്ഞു പോണം. പേരും ആഭരണങ്ങളും അടയാള ചിഹ്നങ്ങളും മാഞ്ഞു പോകും. ഒടുവിൽ നഗ്നദേഹമാണ് മണ്ണിൽ ലയിച്ച് ചാരമാകുന്നത്. അനായാസേന മരണം, ദിനാദൈനേന ജീവിതം. ദേഹിമകൃപയാ ശംഭോ ത്വയി ഭക്തി മഞ്ജര. അനായാസമായ മരണം, ദയനമില്ലാത്ത ജീവിതം. അചഞ്ചല ഭക്തനായ എനിക്ക് തന്നാലും ശംഭോ ശങ്കര ഗൗരീപതി. അങ്ങനെ പ്രാർത്ഥിച്ചു കൂടേണ്ട പ്രായമായി ശേഖര. പിന്നിട്ട വഴികളിലെവിടെയോ കാലിൽ തറച്ച നീ എന്ന മുള്ളിനെ ഞാൻ അന്നേ മറന്നിരിക്കുന്നു. ആ മുനയൊടിഞ്ഞ കമ്പിനെ എന്നെ വീണ്ടും ഈ വഴിയിൽ കുത്തി നോവിക്കാനാവില്ല. എനിക്ക് നോവില്ല ശേഖര. വഴിമാറടാ മുണ്ടക്കൽ ശേഖര.
പക്ഷെ ഇത് അവതരിപ്പിച്ചിട്ട് അസീബിന് ഒരു മുഖഭാവവും ഇല്ല. വലിയ കാര്യം ചെയ്ത, പക്ഷെ നിസ്സാരമായിട്ട് പുള്ളി കാണുന്നത്. ഭയങ്കര വലിയ കലാകാരനാണ് നിങ്ങൾ അസീബ്.
ഇതിൽ ഏറ്റവും കൂടുതൽ അനുകരിച്ചിട്ടുള്ള എനിക്ക് തോന്നുന്നത് സുരാജായിരിക്കും. ഈ ഹിന്ദുസ്ഥാനി സംഗീതം മിക്ക വേദികളിലും ആ അത് കഴിഞ്ഞ് പാട്ട് പാടുന്ന വേറെ ആരെങ്കിലും ആയിരിക്കും.
ആ സഫറോം കി ജിന്ദഗി. അതെ,
പക്ഷെ ഇദ്ദേഹം സ്റ്റേജിൽ നിന്നിട്ട് ഇത് രണ്ടും അനുകരിക്കുമ്പോൾ പ്രേക്ഷകരെ ഞെട്ടിപ്പോകും. കാരണം അത്ര ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കലാകാരന്മാർ മിമിക്രിയിൽ വരുന്നു, വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അങ്ങനെ ഉള്ളവർക്കുള്ളൊരു വലിയ വേദിയാണ് കോമഡി ഉത്സവത്തിന്റെ വേദി.
സത്യം.
തീർച്ചയായിട്ടും.
ഹസീബെ, എനിക്ക് പറയാനുള്ളത്, സാധാരണ ലാലേട്ടൻ എന്ന് പറഞ്ഞ ഒരാള് അദ്ദേഹം എല്ലാ കഥാപാത്രങ്ങളും ജീവിക്കുകയാണ്. ഇവിടെ ഹസീബ് വന്നിട്ട് ലാലേട്ടനായിട്ട് ജീവിക്കുക.
Thank you.
കാരണം
ഒരെണ്ണം കൂടി,
ഇനി അദ്ദേഹം ഈ ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഷൈ ആയ രൂപത്തിലോ ഹീറോയിസം
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഇപ്പൊ വരാൻ പോകുന്ന ലാലേട്ട ഈ ഫ്ലോറിലേക്കാണ്. നിങ്ങൾക്ക് ആർക്ക് വേണേ എന്ത് വേണേ ചോദിക്കും, ലാലേട്ട ഉത്തരം പറയും.
ലാലേട്ടനോട്.
തീർച്ചയായിട്ടും.
ഓക്കെ, റെഡി ആയി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. ഈ കോമഡി ഉത്സവം എന്ന് പറയുന്നത് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ചുറ്റും ഒരുപാട് ഒരുപാട് കലാകാരന്മാർ ഇവിടെ വരേണ്ടതായിട്ടുണ്ട് അല്ലെ? അപ്പൊ അവരൊക്കെ ഒരു പിടി കൈപിടിച്ചുയർത്താൻ, ഒരു പോസിറ്റീവ് എനർജി കൊടുക്കാൻ, ഇപ്പം മിഥുനാണെങ്കിലും ടിനി ടോം ആണെങ്കിലും ഈ ഗിന്നസ് പ്രഭു ആണെങ്കിലും പ്രചോദാണെങ്കിലും അവരൊക്കെ വളരെ നല്ല രീതിയിൽ എല്ലാവരെയും പ്രൊമോട്ട് ചെയ്യുന്ന നല്ല ടാലന്റഡ് ആയിട്ടുള്ള കലാകാരന്മാർ, ഒരു ചാലകമായിട്ടാണ് ഇവരൊക്കെ സത്യമായിട്ടും പ്രവർത്തിക്കുന്നത്.
ലാലേട്ടാ, ഈ ലാലേട്ടൻ ഈ ചെയ്യാൻ പോകുന്നത് ഭീമൻ എന്ന് പറയുന്ന കഥാപാത്രമാണ്.
ആ ആ
അപ്പൊ അതിനുള്ളൊരു പ്രിപ്പറേഷൻസ് അതെങ്ങനെയാണ്?
തയ്യാറെടുപ്പുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ സിക്സ് പാക്ക് എന്നൊക്കെ പറയുന്നത് ന്യൂജൻ സംഭവമാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഈ വൺ പാക്ക് മാത്രമേ ഉള്ളൂ, അത് വെച്ചിട്ട് പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടാണ്, അതാണല്ലോ പ്രധാനം അല്ലേ?
ലാലേട്ടൻ ഈ മിമിക്രിക്കാരെ കുറിച്ച് എന്താണ്? ഇപ്പൊ ഒരുപാട് പേര് ലാലേട്ടനെ അനുകരിക്കാറുണ്ട്.
ആ
അപ്പൊ ഈ ലാലേട്ടനെ അനുകരിക്കുമ്പോൾ എന്താണ് ലാലേട്ടന് തോന്നാറുള്ളത്? എന്താ?
അനുകരിക്കുക അല്ലെങ്കിൽ അനുകരിക്കപ്പെടുക എന്നൊക്കെ പറയുന്നത് ഒരു സ്നേഹമാണ്, ഒരു തരത്തിലുള്ള സ്നേഹമാണ്. പ്രേക്ഷകർക്ക് നമ്മളോടുള്ള ഒരു സ്നേഹത്തിന്റെ ഒരു സ്നേഹമാണ്.
ചേട്ടാ, പ്രണയത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പ്രണയം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരാളോട് മാത്രമേ ഇപ്പൊ പ്രണയമുള്ളൂ. സിനിമ, മലയാള സിനിമയാണ്, അതാണ് എന്റെ കാമുകി, അവരോടാണ് എനിക്ക് പ്രണയം.